പക്ഷെ അതിന് മുമ്പ് തന്നെ അവിടുത്തെ വീടുകളിലൊക്കെ ഇതുണ്ട്.
അവർ മർമറിയുടെ
ഉം. ഉണ്ട് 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 ഉണ്ട്. അത് പിറയില് ഞാൻ എഴുതിയിട്ടുണ്ട്.
എല്ലാ വീട് ആ അതെ ഓ ഞാൻ ഈ വീടുകളിലൊക്കെ ഇത് വന്നതിന് കാരണമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇപ്പോൾ ഈ പെരുങ്ങോട്ടുകര ക്ഷേത്രം വന്നു എന്ന് പറഞ്ഞല്ലോ, അത് വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ദൈവങ്ങളെ സ്വന്തമാക്കണ ഒരു പരിപാടി, മറ്റു ക്ഷേത്രങ്ങളില്ലാത്ത കാരണം ദൈവങ്ങളെ തങ്ങളുടെ ഇതാക്കാന്നുള്ള കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉള്ളത്.
ആ ഉണ്ട്.
അല്ല, ഇത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിലും ക്ഷേത്രങ്ങൾ ഈ ഇതുപോലുള്ള വിഗ്രഹങ്ങളും ദേവി ഇതൊക്കെ ഉണ്ടായിരുന്നു, കൊട്ടിലുകൾ.
ഉണ്ട് ഉണ്ട്. ദേവി ദേവി ക്ഷേത്രമൊക്കെ ഉണ്ട്. അതെ.
അത് ഞാൻ മറ്റേ ആ ചരിത്രം എന്ന് പറഞ്ഞ കഥയിൽ എഴുതിയിട്ടുണ്ട്. ചന്ദ്രികയുടെ പേരൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളൊരു കഥയില്ലേ, അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം.
അതിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് CV ശ്രീരാമനെ ഞാൻ ഒരിക്കൽ ആശ്രമത്തിലുണ്ടായിരുന്നു, കോവിലിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴേ CV ശ്രീരാമനെ പറ്റി മൂപ്പര് പറയാം, അയാൾക്ക് അവിടെ നിന്ന് അങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ആർക്ക്? CV ശ്രീരാമന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 9 കല്ലുണ്ട് അവിടെ. 9 കല്ലുകളിൽ വിളക്ക് വെച്ചിട്ടാണ് ആൾക്ക് പുറത്തിറങ്ങാനായിട്ട്. എന്നിട്ട് വേണം, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വിപ്ലവത്തിന് വരുന്ന ആൾ.
ഉം. പക്ഷെ എനിക്കതൊരു കോൺട്രഡിക്ഷനായിട്ട് ആ
സത്യമാണ് അത്, സത്യമാണ്. CV ശ്രീരാമൻ്റെ വീട്ടിൽ 9 കല്ലുണ്ട്.
ഉണ്ട്. ഉണ്ട്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ആൽമരങ്ങൾ നിറയെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ കല്ലുകളാ നിറയെ.
അത് ഈ കമ്മ്യൂണിസവും ഇതും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടുന്നത്?
കമ്മ്യൂണിസ്റ്റ് എനിക്കറിയില്ല, അമ്മയുടെ അച്ഛൻ വലിയ ഗാന്ധിയനും അമ്മയുടെ ആങ്ങള വലിയ കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. അത് മനസ്സിലാവും ആയിരിക്കണം.
അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നതിന് മുൻപേ ഉള്ള ആ വിശ്വാസം
അല്ലല്ല, അതല്ല, അല്ല, ഇത് ഒരു പെരുങ്ങോട്ടുകരയുടെ ആ ഒരു മാന്ത്രിക അന്തരീക്ഷം ഒന്ന് കൊണ്ടുവരണം.
ആ. ഉം. ഉം. ശരിയാണ്.
അത് പക്ഷേ ഒരു ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആണല്ലോ. അതിനോടൊരു എന്താണ് ഒരു എതിർപ്പ്, അല്ലെങ്കിൽ മനുഷ്യനാണ് ദൈവത്തെക്കാളും മനുഷ്യനാണ് ഇമ്പോർട്ടൻ്റ് എന്ന് വരുന്ന ഒരു നവോത്ഥാനം പിന്നീടാണല്ലോ വന്നത്. അപ്പം ആദ്യം ഈ ഒരു രീതിയിലായിരിക്കും അവർ പോയിട്ടുണ്ടാവുക.
അതായത് അല്ല, അതവരുടെ പ്രതിരോധത്തിൻ്റെ ഭാഗമായിരുന്നു.
ആ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊ ആദിമ മനുഷ്യൻ കല്ലിനെയും
അത്
പറയണ്ട വിനോദിന്.
പിന്നെ എന്താണ് അത് സൂര്യനെയും എല്ലാത്തിനെയും ആരാധിച്ചിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നീടാണ് മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യനാണ്, മനുഷ്യനെല്ലാം പിടിച്ചടക്കാൻ പറ്റും, അല്ലെങ്കിൽ മനുഷ്യന് പിന്നെ ഏത് മേഖലയിലും എത്തിച്ചേരാൻ പറ്റും എന്നുള്ളൊരു ഇത് പിന്നീടാണ് ഉണ്ടായത്. അപ്പോഴാണ് ഇവ പിന്നോക്കം തള്ളിപ്പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
വിനോദ്.
അങ്ങനെ ഒരു കാഴ്ചപ്പാടുകൊണ്ടായിരിക്കും ഒരു പക്ഷെ.
അല്ല, ദൈവം വിപ്ലവത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം, ഇല്ല എന്നുള്ള ഉറപ്പ്.
ഉം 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 ഉം.
പക്ഷേ മനുഷ്യൻ്റെ ജീവിത ചരിത്രത്തിൽ അവൻ്റെ പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ അവൻ അതിനുവേണ്ടി സൃഷ്ടിച്ച ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടി, മനുഷ്യൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒന്നാണ് ദൈവം.
സൃഷ്ടി. ദൈവം. അതെ.
അതിനെ പുരോഹിതനിൽ നിന്നും വർഗീയ രാഷ്ട്രീയക്കാരിൽ നിന്നൊക്കെ തിരിച്ചു പിടിച്ച് ഉപയോഗിക്കണം എന്നുള്ളൊരു ആശയമാണ് എനിക്കിപ്പോഴുള്ളത്.
ഉം. ഉം.
ആ ഒരു പ്രതിരോധത്തിന്.
വിനോദ് പറയണ്ട, ആ വിനോദ് എടതിരിഞ്ഞി പറയണമെന്ന് പറയുന്നു. ഇരിക്കൂ, ഇരുന്ന് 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 പറയും, ഇരുന്ന് പറയും, ഇവിടെ ഇരിക്കും. പറഞ്ഞു.
അല്ല, അധികം വേറെ ആയിട്ട് പറയാനല്ല. അശോക് മാഷ്, ഞാനും അശോക് മാഷും തമ്മിലൊരു ചെറിയ ബന്ധമുണ്ട്.
ശ്രദ്ധിക്കുക,
അത് ഒറ്റ ബന്ധമുള്ളൂ.
എല്ലാവരും ഒന്ന് സൈലന്റ് ആയാൽ നന്നായി.
ആദ്യമായിട്ട് ഒരു സാഹിത്യകാരൻ എന്നൊരാളെ കാണുന്നത് അദ്ദേഹത്തെയാണ്. ഏറ്റവും ചെറുതായിരിക്കുമ്പോൾ തൊട്ട് ഏറ്റവും ചെറുതായിരിക്കുമ്പോൾ ആദ്യമായിട്ട് എഴുതുന്ന ഒരാൾ, പുസ്തകത്തിൽ വായിച്ച് അറിയുന്നതും പഠിക്കാൻ പോകുന്നിടത്ത് പദ്യം എഴുതി തരുന്ന അവരല്ലാത്ത ഒരാളെ നേരിട്ട് കാണുന്നത്, ചെറുകാട് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ ക്ലബിൽ സ്വീകരണം, ഞങ്ങൾ ക്ലബിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് അശോകൻ ചെരുവിലിനെയാണ്. വളരെ ഞങ്ങളെ ഗ്രാമത്തിനോട് അടുത്തുള്ള കാട്ടൂർ ഗ്രാമം തന്നെയാണ് മാഷ സ്ഥലം. അപ്പോൾ ഈ ദേശത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ മാഷ് ഇപ്പോൾ ഈ സൂചിപ്പിച്ചതിനേക്കാളൊക്കെ ഒരുപാട് അപ്പുറത്തേക്ക് ദേശത്തെയും ദേശത്തിലെ ഓരോരുത്തരെയും ഓരോ ഉൾപ്രദേശങ്ങളെയും കൊണ്ടുപോയിട്ടുള്ള ആളാണെന്ന് ഒരുപാട് തോന്നിയില്ല. അത് ഒരു കൊച്ചു ലേഖനത്തിലായാലും കഥയിലായാലും ചെറുകഥയിലായാലും ഒക്കെ മാഷത് ചിലപ്പോൾ ഈ ഫേസ്ബുക്ക് കുറിപ്പിലായാൽ പോലും അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു ആളാണെന്നുള്ളത്. അപ്പോൾ എനിക്കൊരു ഓർമ്മ എന്ന് പറയുന്നത്, ഇപ്പോൾ അച്ഛൻ്റെ അമ്മാവനുണ്ട്. അച്ഛൻ്റെ അമ്മാവൻ CG Raman എന്നാണ് പേര്. അപ്പോൾ അച്ചാച്ചനെ കുറിച്ച് പോലും ഈ കാട്ടൂരിലത്തെ പാർട്ടി സ്ഥാപകരായിട്ടുള്ള ആളുകൾ എന്നുള്ള ഒരു ലേബലുകൾ ഇങ്ങനെ പോകുമ്പോൾ ചന്തയുടെ കഥ പറയുമ്പോഴാണെന്ന് തോന്നുന്നു അതിൽ പരാമർശിച്ചു പോയിട്ടുണ്ട്. പിന്നെ എലക്ഷനി കനോലി കനാലിലൂടെ വഞ്ചി രണ്ട് സ്ഥലത്തെയും സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തിയ ഒരു കഥയൊക്കെ മാഷ് കുറിപ്പുകളിൽ എവിടെയൊക്കെ എഴുതിയതായിട്ട് ഓർമ്മയുണ്ട്. അതിൽ ഒരാൾ അച്ചാച്ചനായതുകൊണ്ടും അപ്പുറത്തെ ആൾ സ്കൂളിന് തൊട്ടടുത്തുള്ള കുമാരേട്ടനായതുകൊണ്ടും ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ വാത്സല്യം തന്നുള്ള ആൾക്കാരാണ്. ഇപ്പോഴുള്ള ദൗർഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ CG രാമൻ്റെ വീട്ടിൽ നിന്ന് വർഗീയ പാർട്ടിയിലേക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവണ ഒരു ദുരവസ്ഥ ഈ കഴിഞ്ഞ സമയത്തുണ്ടായി. പക്ഷേ അതേ സമയത്ത് തന്നെ കാറളത്തൊക്കെ മീറ്റിങ്ങിന് പോയപ്പോൾ, നമ്മുടെ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് മീറ്റിങ്ങിന് പോയപ്പോൾ പ്രായമുള്ള ആളുകളൊക്കെ ആയിട്ട് വട്ടട്ടിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരച്ചാച്ചൻ ചോദിച്ചത് എവിടെ സ്ഥലം? ഞാൻ പറഞ്ഞിങ്ങനെ കാട്ടൂരിനടുത്തുള്ള എടതിരിഞ്ഞിയാണ്, പക്ഷേ കാട്ടൂർ കൂടി ഞങ്ങൾ ഏറ്റവും അടുത്ത പ്രദേശമാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ CG എന്ന് പറഞ്ഞ ആളറിയോ? ഞാൻ പറഞ്ഞു അച്ചാച്ചനാണെന്ന് പറഞ്ഞു. ഈ 60-80 വയസ്സൊക്കെ ഉണ്ടാവും ആൾക്ക്. ആ മനുഷ്യനെ എനിക്ക് നിന്ന് പോയി അച്ചാച്ചൻ്റെ ഒക്കെ പേര് പറഞ്ഞപ്പോഴേ. പക്ഷേ വീട്ടിൽ ഇങ്ങനെയും ഞാൻ ശരിക്കും വിഷമിച്ചു പോയി അന്ന്. അപ്പോൾ ഈ പ്രദേശങ്ങൾ ഓർക്കുമ്പോൾ, ചരിത്രങ്ങൾ പറയുമ്പോൾ, ഈ നാട്ടിൽ പ്രത്യേകിച്ചൊന്നും ഒരു ഔപചാരിക അങ്ങനെ കുറേ വിദ്യാഭ്യാസമോ കുറേ സ്ഥാനമാനങ്ങളൊന്നുമില്ല. കാട്ടൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിട്ടിരുന്നിട്ടുണ്ടെങ്കിലും കുറേ, പക്ഷേ ആ പ്രദേശത്തുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്ന് അച്ചാച്ചനിലൂടെ വന്നതാണെന്നും അതിൻ്റെയൊക്കെ ചിലതിൻ്റെയൊക്കെ ഭാഗമൊക്കെ ഞങ്ങൾക്കൊക്കെ പറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ ഓർമ്മപ്പെടുത്തലിൽ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവുമായിരിക്കാം. മാഷ്ടെ കുറിപ്പുകൾ ഇങ്ങനെ പോകുമ്പോൾ ഓരോ പ്രദേശവും അതുപോലെ വന്നിട്ടുണ്ടാവും. പിന്നെയുള്ളവരൊക്കെ ഇങ്ങനെ വായിച്ചു അറിഞ്ഞിട്ടുള്ള അറിവുള്ളൂ. പിന്നെ ഈ പെരുങ്ങോട്ടരിനെ പറ്റിയും ആറാട്ടുപുഴേനൊക്കെ പറ്റി പറഞ്ഞപ്പോൾ അത് വല്ലാണ്ട് നമ്മളങ്ങോട്ട് അതിലേക്ക് പോവാണ്. ഈ പുഴ ഞങ്ങളുടെയും ഭാഗമാണ്. ഉപ്പുംതുരുത്തി എന്നാണ് എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. മാവും വളവും ഉപ്പുംതുരുത്തിയും. ഉപ്പുംതുരുത്തിക്ക് പ്രത്യേകത കനോലി കനാലിൻ്റെ മൊത്തം നീളത്തിൻ്റെ മധ്യഭാഗമാണ്. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ഉപ്പ് എത്തുന്നത് ഏറ്റവും അവസാനമാവും. അതായത് നല്ല വെള്ളം അവിടെ നിന്ന് കയറി വരും, ഇവിടെ ഉപ്പ് വെള്ളം ഇറങ്ങിപ്പോവും, ഇവിടെ നിന്ന് കയറി വരും. അങ്ങനെ രണ്ട് സ്ഥലത്തുനിന്നും ഉപ്പ് കയറി ഇറങ്ങി കയറി ഇറങ്ങി വന്നിട്ട് 6-ാം മാസത്തിൽ ഉപ്പ് വരുന്നത് ഏറ്റവും അവസാനമായിരിക്കും ഈ ഉപ്പുംതുരുത്തിയിൽ. അതുകൊണ്ടാണ് ഉപ്പുംതുരുത്തി എന്ന് പേര് വന്നതെന്നൊക്കെ അറിയണം. അപ്പോൾ അവിടെ മഷക്കഥയിലെ അടുത്ത ഭാഗത്ത് അതും കൂടി എഴുതിക്കോ. ഞങ്ങൾ എഴുതി വരുമ്പോൾ കുറേ കാലം എടുക്കും. എന്നാലും എഴുതുന്നുണ്ട്. ഇപ്പോൾ ഈ സാഹിത്യമായിട്ട്
ദേശീയ ജലപാതയാവാൻ പോകണം, ദേശീയ ജലപാതയാവാൻ പോകണത്
ആ തീർച്ചയായിട്ടും വരട്ടെ. പുഴ തന്നെയാണ്.
ഇവിടെ കാട്ടൂരൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറും.
പുഴയിൽ ജലപാതയൊക്കെ ആവണേക്കാളും അവസാനിക്കുന്ന സമയത്തിൻ്റെ ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞാൻ കൈപ്പമംഗലത്തുകാരനാണ് ശരിക്കും. അങ്ങോട്ട് വന്നതാണ് ഈ ചെറുപ്പത്തിൽ തന്നെ. സ്കൂളിൽ പോയതൊക്കെ ഇവിടെ വന്നിട്ടാണ്. ഈ പുഴയ്ക്ക് അന്ന് ഭയങ്കര പ്രാധാന്യം. ഇപ്പോൾ ഉള്ള പ്രത്യേകത ഉപ്പുംതുരുത്തിയിലൊരു പാലം വരുന്നു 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 എന്ന് പറഞ്ഞിട്ട് 48 വർഷം എൻ്റെ ഓർമ്മയിലായിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്രാവശ്യമെങ്കിലും ആവും എന്ന് വിചാരിക്കുന്നു. അത് വന്നാൽ ഒരു വലിയൊരു സംസ്കൃതികൾ തമ്മിൽ ഒന്നിക്കാനാണ്.
ഇപ്പൊ പേടിയുള്ള കാര്യമില്ല
കാരണം പാടമില്ലാത്ത പ്രദേശവും.
വിനോദേ. ഈ കാട്ടൂരിനെ കാട്ടൂർക്കടവൊക്കെ വായിച്ചിട്ട് ആൾക്കാർ, ചില ആൾക്കാർ കാട്ടൂർക്ക് വരുന്നുണ്ട്.
അതുപോലെ നിർത്തിയും കൂടി എഴുതിക്കോളെ. അപ്പോൾ
അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ഇപ്പൊ തന്നെ നമ്മുടെ മനോജില്ലേ, ഇവിടെ പ്രദർശനം നടത്തിയിട്ടുള്ള നമ്മുടെ
ചിത്രം.
MT ചിത്രം, MT സ്മാരകശിലകൾ, അതുപോലെ OV വിജയൻ്റെ ഖസാക്ക് ഒക്കെ ചെയ്തിട്ടുള്ള. അപ്പോൾ ആൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആളുടെ ടാർഗറ്റ് കാട്ടൂർക്കട വന്നാണ്. അപ്പോൾ അതിന് ഫോട്ടോ എടുക്കാനുള്ള ഏരിയകൾ ഞാൻ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളൊന്നും അതേപടിയല്ല ഒക്കെ. അതായത് ഈ കനാലെന്ന് പറയുന്നത്, കനോലി കനാലെന്ന് പറയുന്നത് അങ്ങേയറ്റം ദുർബലമായി അത് അഴുക്കുചാല് പോലെയായി മാത്രമേ. അതുപോലെ തന്നെ അങ്ങനെ ഓരോ സ്ഥലങ്ങളും നമ്മുടെ മാർക്കറ്റ് വേറെ രീതിയിൽ പുരോഗമനമൊക്കെ ഉണ്ട്. പക്ഷേ പഴയ ചിത്രങ്ങളൊന്നും കാണാൻ പറ്റില്ല.
നിങ്ങൾ മാഷായിട്ട് ഇലക്ഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ആ സ്ഥലത്ത് കാട്ടുകടവിൽ നിൽക്കുമ്പോൾ അന്ന് പടിയൂരായിട്ടല്ല എനിക്ക് കൂടുതൽ ബന്ധം, എടതിരിയിലാണ്. പക്ഷെ പടിയൂര് ഒരു സൊസൈറ്റി ജീവനക്കാരനും കുടുംബാംഗങ്ങളും കൂടി ഒരുമിച്ച് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആ ഇലക്ഷൻ്റെ പ്രചരണം ആ ഒരു സമയത്ത് മാഷ് അവിടെ നിന്ന് പെട്ടെന്ന് കയറി പോയി. ഞങ്ങളവിടെ വെച്ച് ഇത് പ്രവർത്തനം നിർത്തേണ്ടി വന്നു. അപ്പോൾ അന്നേ അങ്ങനെ നടക്കുമായിരുന്നു. അച്ഛൻ്റെ കൂടെ നടന്നതിൻ്റെ ഗുണമാണ് കേട്ടോ. നമ്മൾ വലിയ ആളായതുകൊണ്ടല്ല, അങ്ങനെ ഒക്കെ ചെയ്യുമായിരുന്നു. കാട്ടൂരായിരുന്നു കൂടുതൽ. പിന്നെ ജനകീയാസൂത്രണം വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ പറിച്ചു നട്ടത്. ഓക്കെ.
നമ്മുടെ അടുത്ത സെഷൻ 6:30 മണിക്ക് ആരംഭിക്കേണ്ടതാണ്. അല്ല, അടുത്തത് പിന്നത്തെ. അപ്പോൾ അതിന് മുമ്പ് ഒരു സെഷൻ കഴിയണം. അപ്പോൾ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഈ ചർച്ച നമുക്ക് വേറെ നിലയ്ക്ക് അങ്ങനെ തുടരാം. ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം അല്ലേ? CG രേഖ നന്ദി പറഞ്ഞ് പരിപാടി അവസാനിപ്പിക്കും.
ആറാട്ടുപുഴ, കാട്ടൂർ, പെരിങ്ങോട്ടുകര, അരിമ്പൂർ വണ്ടിയിൽ ഞാൻ എങ്ങനെയോ കയറി പറ്റിയതാണ്. പക്ഷെ കയറി പറ്റിയപ്പോൾ ആദ്യം പറഞ്ഞ കനോലി കനാലിൻ്റെ ഒരു തുമ്പ് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കണക്റ്റായത്. കാരണം ഞാൻ കനോലി കനാലിൻ്റെ തീരത്താണ്, ആ പ്രദേശത്താണ് എൻ്റെയും വീട്. ഒരു വണ്ടിയിൽ കയറിയാൽ ആ വണ്ടിയുടെ ഇടയ്ക്കും തലയ്ക്കും കയറി വരുന്നവരുണ്ടാവും അല്ലേ? കയറി വരുന്നവരുണ്ടാവും, ഇറങ്ങിപ്പോണവരുണ്ടാവും. പക്ഷെ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. എല്ലാവരും അവസാന സ്റ്റോപ്പിലേക്ക് എല്ലാവരും ഇറങ്ങാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയിലെ പ്രധാന യാത്രികരായ അശോകൻ ചരുവിൽ, അഷ്ടമൂർത്തി, CS Chandrika, C Ravunni എന്നിവർക്ക് ആദ്യം നന്ദി പറയുന്നു. അതുപോലെ ഇതിൻ്റെ ഈ യാത്രയുടെ
കൂടെ യാത്രികർ, സഹയാത്രികർ.
തുടക്കക്കാരിയായ സഹയാത്രികയായ അധ്യക്ഷ നമ്മുടെ ശ്രീനന്ദിനിക്ക് നന്ദി പറയുന്നു. പിന്നെ തുടക്കം സൃഷ്ടിച്ച സുഭാഷ് പോണോലിക്ക് നന്ദി പറയുന്നു. അതുപോലെ ഇതിലെല്ലാ യാത്രികർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അടുത്ത സെഷൻ അവിടെയാണ്, PSN ഹാളിലാണ്. PSN ഹാളിലേക്ക് പോവാം.
ഞാനല്ല.
വണ്ടികളുണ്ട്.
പഠിക്കണോ? വലിച്ചാൽ മതി, വലിച്ചാൽ മതി.